ഹായ് ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നെടുവടി വീശ് എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ വേർഷനാണ്. ഞാൻ Kunjumon ഗുരുക്കൾ, JYOTHI MARMMA THIRUMMU കളരിയുടെ കാവാലം JYOTHI MARMMA THIRUMMU കളരിയുടെ ഗുരുക്കളാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിൽ കാവാലം എന്ന പ്രദേശത്താണ്. നമ്മളിന്ന് ആദ്യത്തെ വർഷം നമ്മൾ പഠിച്ചു. ആദ്യത്തെ വർഷം എന്ന് പറയുന്നത് നമ്മൾ വടി ഇങ്ങനെ നേരെ വെച്ച് സെൻറ്റർ പിടിച്ചു, അത് കഴിഞ്ഞ് ആ വടി ഇങ്ങനെ കൈമാറി കറക്കുന്നതാണ് ആദ്യം നമ്മൾ പഠിച്ചത്. പിന്നെ കൈമാറി പതിയെ പതിയെ കൈമാറി പിന്നെ സ്പീഡാക്കണം. പിന്നെ അത് തിരിച്ച് ഇങ്ങനെ കൈമാറി കറക്കും. അതിങ്ങനെ കറക്കി കറക്കി അത് സ്പീഡാക്കിയിട്ടാണ് നമ്മൾ വടി വീശി മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ വർഷം എന്ന് പറയുന്നത് വടി സെൻറ്റർ പിടിച്ചു, അത് ഇങ്ങനെ അതിങ്ങനെ പിടിച്ചു കമത്തി പിടിച്ചു അതിങ്ങനെ റൗണ്ട് ചെയ്യണം. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഇങ്ങനെ നമ്മൾ റൗണ്ട് ചെയ്യണം. അത് എട്ടായിട്ട് വരും. ഒരു വൃത്തം ഒരു സൈഡ് കൊണ്ട് ഒരു വൃത്തം വരയ്ക്കുമ്പോൾ മറു സൈഡ് വേറെ വൃത്തം, അങ്ങനെ രണ്ട് വൃത്തം വരുമ്പോൾ അത് എട്ട് പോലെ വരും. ഇങ്ങനെ കറക്കിയിട്ട് പിന്നെ അത് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് അത് നമ്മൾ ആദ്യത്തെ വർഷം എന്നുള്ള രീതിയിൽ ഇങ്ങനെ തിരിച്ച് കൈമാറി ഇവിടെ ഇങ്ങനെ എട്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഇങ്ങനെ കറക്കി പിന്നെ തിരിച്ചിവിടെ കൊണ്ടുവന്ന് ഇതിങ്ങനെ വന്ന് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് അങ്ങനെ കൊണ്ടുവന്ന് ഇത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ചെയ്യുക. അടുത്ത നമ്മുടെ കുട്ടികളുടെ ഒന്ന് രണ്ട് പെർഫോമൻസ് ആണ്. അവർ ചെയ്യുന്ന നെടുവടി വീശിൻ്റെ ഒന്ന് രണ്ട് ഐറ്റമുകൾ നമുക്ക് ഇവിടെ കാണാം. അതവരെങ്ങനെ ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ രണ്ടുപേരും അത് വീശി കാണിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് അത് നിങ്ങൾ അതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. ഇത് പഠിച്ച് ഇപ്പം നമ്മൾ കാണിച്ച രണ്ട് വീശുകളുണ്ട്. അത് പഠിച്ചിട്ട് പതിയെ പതിയെ ഓരോ വർഷവും നിങ്ങൾ അത് ചെയ്ത് പഠിക്കണം.
ഞാൻ അനുപമ കാവാലം, JYOTHI MARMMA THIRUMMU KALARI.
ഞാൻ സാമുവൽ കാവാലം, JYOTHI MARMMA THIRUMMU KALARI.
ഇനി അടുത്തതായി ചെയ്യാൻ പോകുന്ന രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചുള്ള പടവീശിൻ്റെ ഒരു മാതൃകയാണ് നമ്മുടെ കുട്ടികൾ കാണിക്കാൻ പോകുന്നത്. ആ പടവീശ് എന്ന് പറയുന്നത് നമ്മുടെ ഡിഫൻസിൻ്റെ ഒരു ഭാഗമാണ്. ആ പടവീശ് എങ്ങനെയാണ് ഇതിൽ ചെയ്യുന്നതെന്നുള്ള ഒരു രീതിയാണ് ഇവർ ചെയ്യാൻ പോകുന്നത്. ഹലോ ഗൈസ്, കുട്ടികൾ ഒറ്റ കൈക്ക് പിടിച്ച് കറക്കുന്ന കറക്കും, രണ്ട് കൈക്ക് അറ്റത്ത് പിടിച്ച് കറക്കുന്ന കറക്കും. അതായത് നെടുവടി വീശ് ഒറ്റ കൈക്കും രണ്ട് കൈക്കും പിടിച്ച് വീശുന്ന വീശ്, അത് മിക്സ് ചെയ്ത് ഒന്നിച്ചായിട്ട് അവർ കറക്കുകയാണ്. അത് ശ്രദ്ധിക്കുക, എങ്ങനെയാണ് കറക്കുന്നത് നിങ്ങൾ അത് ശ്രദ്ധിക്കുക.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ.